എന്റെ പൊന്ന് സജീവേട്ടാ, ദൂരേന്ന് കണ്ടപ്പോ തന്നെ എന്നാ ലുക്ക് എന്നറിയാം ഈ സാധനം കാണാനായിട്ട്. കഴിയുമ്പോ അതിന്റെ ലുക്ക് തന്നെ മാറും. സെറ്റായില്ലേ സാധനം?
Three sixty Android.
Three sixty Android. ഈ യെല്ലോ കയറിയപ്പം എൻറ്റയർലി ഡിഫറെന്റ് ആയി ഈ ഒരു ബി എം ഡബ്ല്യൂടെ ത്രീ സീരീസ്. അതായത് ബി എം ഡബ്ല്യു ത്രീ സീരീസിനെ നമ്മൾ എം ത്രീ കിറ്റൂടെ കയറ്റി യെല്ലോ ആൻഡ് ബ്ലാക്ക് കൺവേർഷനിലേക്ക് വന്നപ്പോൾ വണ്ടി ഒരു രക്ഷയില്ല. വിത്ത് ബാറ്റ്മാന്റെ മിററൂടെ വന്നപ്പോൾ യുണീക്ക് ആയിട്ടുള്ള ഒരു ബി എമ്മിലേക്ക് കൺവേർട്ട് ആയി. നമ്മൾ മറ്റുള്ളതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കണം നമ്മുടെ കാറെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ ചെയ്തെടുക്കണം. അടിപൊളിയെ, ഒരു രക്ഷയില്ല. ആ ഒരു യെല്ലോ ബ്ലാക്ക് തീം നിങ്ങളൊന്ന് കറങ്ങി കണ്ട് റോഡിൽ ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുന്നുണ്ടോ, അതൊന്ന് അടിപൊളിയായിട്ട്. ആക്ച്വലി ഈ ഒരു പെയിന്റ് കൺവേർഷൻ ഇപ്പൊ നമ്മൾ ബി എമ്മിനെ നമ്മൾ ഇങ്ങനെ ഒരു കൺവേർഷനിലേക്ക് കൊണ്ടുവരാണെന്ന് വെച്ചാൽ പുതിയൊരു കളറിന് ഇപ്പം ഒരു റെഡ് ഒരു ക്യാൻഡി റെഡിലേക്ക് കൺവേർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലൊരു യെല്ലോയിലേക്ക് കൺവേർട്ട് ചെയ്യണം. ഇത് നമുക്ക് എത്ര കോസ്റ്റിൽ ചെയ്യാൻ പറ്റും? ആക്ച്വലി
ഇപ്പം എൺപത്തയ്യായിരം രൂപ ഫുൾ പെയിൻറ്റിങ് എല്ലാം കൂടെ എൺപത്തയ്യായിരം രൂപ.
ഫുൾ പെയിന്റിങ് വർക്ക് നമുക്ക് എൺപത്തയ്യായിരം രൂപയായി. ഓക്കെ.
പിന്നെ ഓരോ കളർ ബേസ് അനുസരിച്ചാണ് കളറും റേറ്റും മാറുന്നത്.
ഓ, അതായത് നിങ്ങളെ നമ്മുടെ പെയിന്റിങ് ബൂത്ത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ആ അതെ അതെ,
ആ പെയിന്റിങ് ബൂത്തിലെ കളേഴ്സിന്റെ ക്വാളിറ്റിയും കളേഴ്സും അനുസരിച്ചാണ് നമുക്ക് ചേഞ്ചസ് വരുന്നത്.
അനുസരിച്ച് റേറ്റും മാറും.
ഇതിൽ ഈ ഒരു സ്കേർട്ട് ഇപ്പം നമ്മൾ എക്സ്ട്രാ ചെയ്തതാണോ?
എക്സ്ട്രാ ചെയ്തതാണ് സ്കേർട്ട്, അതായത് നമ്മുടെ കിറ്റ് കൂടെ വരുന്നതാണ് കേട്ടോ, വരുന്നതാണ്.
എക്സ്ട്രാ ചെയ്തതാണ് ഈ ഒരു സ്കേർട്ട്. ആ ഒരു നമ്മുടെ കിറ്റിന്റെ കൂടെ തന്നെ വരുന്നില്ലേ ഈ ഒരു സ്കേർട്ട്?
ആ
സ്കേർട്ട് കൂടെ കയറിയപ്പോൾ വണ്ടിയുടെ ലുക്ക് അങ്ങ് മാറി എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അലോയ് വീല് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്, അലൈ പുതിയ അലോയ് ഇടാനുണ്ട്.
അലൈ ഇടാനുണ്ട്,
നമ്മളെ ഗ്രഫൈൻ കോട്ടിംഗ് ഒക്കെ ഇനി അതിനകത്ത് ചെയ്യാനുണ്ട്.
ചെയ്യാനുണ്ട് ചെയ്യാനുണ്ട് ഒന്ന് ഫിനിഷ് ആയിട്ടില്ല.
ഗ്രഫൈൻ ഒന്നും ചെയ്തിട്ടില്ല. ഗ്രഫൈൻ ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ വരും. ആക്ച്വലി ഇത് ഇവിടെ ഒരു ചെറിയ ആ ഇതെല്ലാം കറപ്ഷൻ ഉണ്ട്.
കർശനമുണ്ട് കർശനമുണ്ട്.
അപ്പം പണി നടക്കുന്നേ ഉള്ളൂ. ഈ വണ്ടി കണ്ടതുകൊണ്ട് നമ്മളിങ്ങ് എടുത്തുകൊണ്ട് വന്നു എന്നുള്ളതേ ഉള്ളൂ. സജീവേട്ടൻ്റെ ഈ ഒരു വർക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്കേർട്ട് കുറച്ചിങ്ങനെ വിരിഞ്ഞ് നിൽക്കുക. എം ത്രീ കിറ്റിൻ്റെ സ്കേർട്ട് ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ എഡ്ജി തള്ളി വേവിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലുക്ക് പോർഷൻസ് അടിപൊളിയായി.
ആ കുറച്ച് തള്ളിയിരിക്കുകയാണ്.
ഓവറോൾ കളർ തീം നിങ്ങൾ നിങ്ങളെ കമൻറ്റ് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് അടിക്കുക. എനിക്കൊരു ബാറ്റ്മാൻ്റെ മിറർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ
ബാറ്റ്മാൻ്റെ മിറർ കൊള്ളാം. ഒരു ബ്ലാക്കും യെല്ലോവും ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. മുമ്പ് ഏത് കളറായിരുന്നു ആക്ച്വലി?
വൈറ്റ് ആയിരുന്നു വണ്ടി.
വൈറ്റ് ആയിരുന്നു. വൈറ്റ് ബി എം ത്രീ സീരീസിന് രണ്ടായിരത്തി പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണ്. New model M three kit കയറി കിറ്റ് കയറിയപ്പോൾ വണ്ടിയുടെ ഒരു എടുപ്പ് തന്നെ മാറി ഒരു പുത്തൻ വണ്ടി കണക്ക് ഇറങ്ങുന്ന കണക്കൊരു ഫീലിലേക്ക് വന്നു.
അതെ അതെ,
ഇനി ഇന്റീരിയറിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടെയും ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കാണാം. പണി നടക്കുന്നതേ ഉള്ളൂ. ഞാൻ യാദർശികമായിട്ട് ഇതുവഴി പോയപ്പോഴാണ് സജീവേട്ടൻ്റെ ഈ ഒരു കലാവിരുന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ ചാടി കയറി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അണ്ണ അടിപൊളി സജീവേട്ടൻ, നിങ്ങൾ വേറെ ലെവലാണ്. കാരണം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ് കസ്റ്റം ചെയ്തിട്ടുണ്ട്.
കസ്റ്റം ചെയ്ത്
ഇപ്പം എല്ലാവരുടെയും ഒരു വിനോദമാണ് ഈ ഒരു ബി എം ത്രീ സീരീസ് എടുക്കുക, അതിനെ മോഡിഫൈ ചെയ്യുക. കണ്ടില്ലേ, നിങ്ങളുടെ ഏതൊരു കാറും ആവട്ടെ ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കളർ ചേഞ്ച് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, A to Z work, mechanical work സഹിതം ഒരു വണ്ടിയുടെ കംപ്ലീറ്റ് എ ടു ഇസഡ് കാര്യങ്ങൾ ചെയ്യുന്നൊരു സ്പോട്ടാണ് നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ അയത്തിൽ ബൈപ്പാസ് റോഡ് കല്ലും താഴം പോണ റൂട്ട് ഒരു അമ്പത് മീറ്റർ മാറി നമ്മുടെ S S detailing studio ceramic and exclusive auto hub വരുന്നത്. ഇനി നിങ്ങളൊരു പുത്തൻ വാഹനം എടുത്താലും അതിനകത്ത് ഗ്രഫൈൻ കോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ പെയിന്റിങ് ക്വാളിറ്റി കാലാകാലം നിലനിൽക്കും. അങ്ങനെയുള്ള ഏതൊരു വർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കംപ്ലീറ്റ് ഡെസ്റ്റിനേഷൻ ആണ് നമ്മുടെ ഈ ഒരു എസ് എസ് ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ. ഈ ഒരു കിറ്റ് മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
കിറ്റിൻ്റെ വില എന്ന് വെച്ചാൽ അറുപത്തയ്യായിരം രൂപ പ്ലസ് ഷിപ്പിംഗ് പ്ലസ് ഷിപ്പിംഗ് വരും.
അറുപത്തയ്യായിരം രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് അറുപത്തയ്യായിരം രൂപയാണ്.
അറുപത്തിരണ്ട് വരും.
ലോവർ ഗ്രില്ല്, അപ്പർ ഗ്രില്ല് എല്ലാം ഉൾപ്പെടെയാണ് ഈ അറുപത്തയ്യായിരം രൂപ.
അറുപത്തയ്യായിരം രൂപ.
പിന്നെ നിങ്ങളുടെ ലേബർ ചാർജും വരും, പ്ലസ് പിന്നെ ലേബർ ചാർജും വരും.
പിന്നെ ലേബർ ചാർജ് വരും.
ഇത്രയും കൂടാണ് നമുക്ക് അറുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സീരീസ് കിറ്റ് കയറുന്നതെന്നുള്ളതാണ്.
അതെ അതെ.
അപ്പൊ എന്തായാലും കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇനി ഇന്റീരിയറിലേക്ക് നമുക്കൊന്ന് കടക്കണം. ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് തീമിലാണ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമറിന്റെ അഭിപ്രായമാണ് ഈ ഒരു black and red theme.
full Full ഐവറി ആയിരുന്നു നേരത്തെ, അത് മാറ്റിയിട്ട് നമ്മൾ ബ്ലാക്ക് ആയിട്ട്.
ഒരു പക്ഷെ ആക്ച്വലി ഞാൻ നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവായിട്ട് പറയും. എനിക്ക് കുറച്ച് ഓവറായിട്ട് തോന്നി അകം ഇന്റീരിയർ കുറച്ച് ഓവറായിട്ട് തോന്നി.
റെഡ് റെഡാണോ റെഡാണോ
റെഡ്, ആ റെഡ് ആൻഡ് ബ്ലാക്ക് ഒട്ടും ഈ ഒരു യെല്ലോ ബ്ലാക്കിനോട് മാച്ച് ചെയ്യുന്നില്ല.
കസ്റ്റമർ താല്പര്യപ്രകാരം ചെയ്തതാണ്.
കസ്റ്റമർ താല്പര്യം ഹൺഡ്രഡ് പെർസെന്റ് കസ്റ്റമർ താല്പര്യപ്രകാരം ചെയ്യുന്നത്. നിങ്ങളുടെ വർക്ക് അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു സ്റ്റിച്ചിങ് വർക്ക് അതിൽ തന്നെ ബി എമ്മിന്റെ ലോഗോ ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്റ്റിച്ചിങ്ങിന്റെ പെർഫെക്ഷൻ എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഒരു പ്രീമിയം ടച്ച് ഉണ്ട്, ക്ലാസിക് ടച്ച് ഉണ്ട്. പക്ഷെ ബ്ലാക്ക് ആൻഡ് റെഡ് കുറച്ച് എന്താ പറയുക, കളർ കൂടിയ കണക്കൊരു ഫീൽ.
ആ ഒരു ഈ ഇത് ഈ യെല്ലോ യെല്ലോ ആയതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്, ബ്ലാക്ക് ആയിരിക്കുന്നത്.
അല്ലെങ്കിൽ ഫുള്ള് ബ്ലാക്ക് മതിയായിരുന്നു, ഫുള്ള് ബ്ലാക്ക് മതിയായിരുന്നു. കാരണം ഈ ഒരു യെല്ലോ ആയതുകൊണ്ടാണ് ഇന്റീരിയറിന്റെ കൺസെപ്റ്റ്. വണ്ടി പണിഞ്ഞിറങ്ങാൻ എത്ര ദിവസം എടുത്തു?
ടോട്ടലി ഇരുപത്തഞ്ച് ദിവസം എടുത്തു.
ഇരുപത്തഞ്ച് ദിവസം കൊണ്ടാണ് നമ്മൾ ഈ വാഹനത്തിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. ദേ ഇവിടെ ഫുള്ളി നമ്മൾ എന്ത് ചെയ്തു, പുതിയ വാഹനങ്ങളിലൊക്കെ വരുന്ന പോലെ തന്നെ ഒരു ആംബിയൻസ് ലൈറ്റ് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി വർക്ക് തീർന്നിട്ടില്ല, ഇത് മൊത്തത്തിൽ ഇളക്കി മാറ്റും. ത്രീ സിക്സ്റ്റി ചെയ്യാൻ പോവുകയാണ് അല്ലേ? ബി എമ്മിൽ ദേ ഇത് പുതിയ സിസ്റ്റത്തിലേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പോവാണ്.
അതെ, തീർച്ചയായും ചെയ്യാൻ പോകുന്നത്.
ത്രീ സിക്സ്റ്റി ചെയ്യാൻ പോവാണ്. ത്രീ സിക്സ്റ്റി ഒക്കെ നമുക്ക് ചെയ്യാൻ എത്ര കോസ്റ്റ് വരും ഇവിടെ?
അതേപോലെ സിസ്റ്റം മാത്രം അമ്പത്തെട്ട് അറുന്നൂറ് വരും.
അമ്പത്തെട്ട് അറുന്നൂറ് വരും വിത്ത് ക്യാമറ ഫുൾ സെറ്റപ്പ്.
പിന്നെ അതിൻ്റെ ഫിറ്റിങ് നാല് നാല് ക്യാമറ ഉൾപ്പെടെ നാല് ക്യാമറ ഉൾപ്പെടെ പിന്നെ അതിൻ്റെ ഫിറ്റിംഗ് ചാർജ് കൂടെ വരും.
എനിക്ക് ഫുൾ വർക്ക് സൈഡ് നാല് ക്യാമറ ഉൾപ്പെടെ, ആ ഫിറ്റിംഗ് ചാർജ് ഉൾപ്പെടെ എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും? ത്രീ സിക്സ്റ്റി അറുപത്തിരണ്ട് രൂപയ്ക്കൊക്കെ നമുക്ക് ത്രീ സിക്സ്റ്റി ചെയ്യാൻ പറ്റും.
ഒരു അറുപത്തിരണ്ട് രൂപയ്ക്കൊക്കെ ചെയ്യാം.
അതിൽ വാറണ്ടി കൊടുക്കുന്നുണ്ടോ നിങ്ങൾ?
ആ വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ഈ ബി എമ്മിൻ്റെ ഒരു സീരീസിലെന്ന് പറയുമ്പോൾ പലരും ത്രീ സിക്സ്റ്റി ചെയ്യാൻ മടിക്കും. കാരണം ത്രീ സിക്സ്റ്റി ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ ഒന്നും സർവീസ് കിട്ടാൻ വലിയ പാടാണ്.
ഇല്ല, നമുക്ക് നമുക്ക് നമ്മൾ ചെയ്യുന്നത് വൺ ഇയർ വാറണ്ടിയാണ്.
ഇതൊക്കെ തൊട്ടാ കാശാണ് ഈ ബി എം സീരീസ്. വൺ ഇയർ വാറണ്ടിയാണ്.
ഈ കിറ്റും വൺ ഇയർ വാറണ്ടിയാണ്.
ഇനി മച്ചാൻ്റെ ഒരു ബി എം ഉടനെ ഒരു സർപ്രൈസ് സർപ്രൈസ്.
തീർച്ചയായിട്ടും നമുക്ക് ചെയ്തിറക്കണം ചെയ്തിറക്കണം.
ഓക്കെ, നമ്മളെ വണ്ടിയാണെന്ന് ഞാൻ പറയത്തില്ല, നമ്മളെ വണ്ടി ഒരെണ്ണം കയറും ഉടനെ സജീവേട്ടൻ അത് അടിപൊളിയാക്കി ഇറക്കും.
ആ
ഓക്കെ, വേറെ ലെവലിൽ ഇറക്കും.
പിന്നെ വേറെ ലെവലിൽ ഇറക്കാം തീർച്ചയായിട്ടും.
ബാക്കാണേ എന്നാ കൂടെ. ഓക്കെ, അപ്പൊ നമ്മൾ ത്രീ സിക്സ്റ്റി ചെയ്യുന്നതുകൊണ്ട് വേറെ വണ്ടിക്ക് വേറെ ഇഷ്യൂസ് ലൈക്ക്
ഒരു വിഷയവുമില്ല. കപ്ലർ ടു കപ്ലറാണ്, അല്ല അല്ലാതെ ജോയിൻ്റ് ഒന്നും വരുന്നില്ല.
അല്ല, it's means like ഇതിന്റെ ഫുൾ സോഫ്റ്റ്വെയർ സിസ്റ്റം ഇതിനകത്താണല്ലോ വരുന്നത്.
അതിനകത്താണ് വരുന്നത്.
അപ്പൊ നമ്മൾ പുതിയ സാധനം വെക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഡിഫ എല്ലാം വർക്കിംഗ് ആണ്, കാര്യങ്ങളൊന്നുമില്ല.
എല്ലാം ഇല്ല, എല്ലാം വർക്കിംഗ് ആണ്. വേറെ ഇഷ്യൂ വേറെ കാര്യങ്ങളൊന്നുമില്ല. വയർ കട്ടിങ് കാര്യങ്ങൾ വരുന്നില്ല.
ഓക്കെ, പിന്നെ ഏത് പാർട്സ് നിങ്ങൾക്ക് ബി എമ്മിൻ്റെ വേണമെന്നുണ്ടെങ്കിലും, ഇനി ഷോക്ക് ആണെന്നുണ്ടെങ്കിലും, ഇനി എന്ത് ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും, ഡിസ്കിൻ്റെ സെക്ഷൻ ആണെന്നുണ്ടെങ്കിലും, what ever വണ്ടിയുടെ മെക്കാനിക്കൽ സൈഡ് ഏത് പാർട്സ് വേണമെങ്കിലും ഒറിജിനൽ ബി എം ഡബ്ല്യൂടെ ഷോറൂമിൽ നിന്ന് സജീവേട്ടൻ നല്ല പ്രൈസ് കുറച്ച് കിട്ടും.
ഇനി ഏത് ഐറ്റം കിട്ടും.
ഈ ഒരു സെൻട്രൽ കൺസോൾ യൂണിറ്റ് നോക്കുകയാണെങ്കിൽ ഇതിനിപ്പോൾ അപ്ഡേറ്റ് ആകാൻ പോകുന്ന ത്രീ സിക്സ്റ്റിയിലേക്ക് മാറും. നമ്മൾ യാദർശികമായിട്ട് ഈ ഒരു വീഡിയോയിലേക്ക് കയറിയാണ്. അതുപോലെ ദേ ഇവിടെ നമുക്ക് കൊടുത്തിരിക്കുന്ന ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങൾ. ഇനി സ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഈ ഒരു യൂണിറ്റ് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അതായത് സ്റ്റാർട്ട് എഞ്ചിൻ, നമ്മുടെ സ്റ്റാർട്ട് സ്റ്റോപ്പിൽ ആ ഒരു സ്വിച്ച് മാറിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ കണ്ടുവരുന്നതാണ് ഇവിടെ കുറച്ചങ്ങ് നരയ്ക്കുകയും ഈ സ്വിച്ചിന് ഒരു പാട് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അത് ടോട്ടലി മാറ്റി ഒരു പുതിയ സ്വിച്ച് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗിയർ നോബ് മാറിയിട്ടുണ്ട്. ഗിയർ നോബിനകത്ത് നമുക്ക് ലൈറ്റിംഗ് സിസ്റ്റമാണ് വരുന്നത്. റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്, ആ കാര്യങ്ങളെല്ലാം. പാർക്കിങ്ങിൻ്റെ സ്വിച്ച് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിസ്റ്റം നമുക്ക് മൊത്തത്തിൽ മാറി അത് കുറച്ച് യുണീക്കായി. ബട്ട് എന്നാലും എനിക്ക് പഴയതിനോടാണ് താല്പര്യം. അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി ഇല്ലേ, അത് ഭയങ്കര രസമാണ്. പിന്നെ എനിക്ക് ഓക്കെയാണ്. പിന്നെ ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. നിങ്ങൾക്കൊരു ഇഷ്ടമായിരിക്കും, എനിക്കൊരു ഇഷ്ടമായിരിക്കാം. ഈ ഒരു സെക്ഷൻ മൊത്തം, ഈ ഒരു ഹാൻഡ് റെസ്റ്റ് സെക്ഷൻ മൊത്തത്തിൽ കംപ്ലീറ്റ് ലെതറിൽ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് യൂണിറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം. ഈ ഒരു നമ്മുടെ ഹാൻഡ് ബ്രേക്കിൻ്റെ സെക്ഷനിലെ ലെതർ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ് സീറ്റ് ഒരു രക്ഷയില്ല, സീറ്റ് നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് സീറ്റിങ്ങിൻ്റെ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ഇത് ഈ കസ്റ്റമറിൻ്റെ ചോയ്സ് ആണ് ഈ ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് തീം ചെയ്തിരിക്കുന്നത്. റൂഫ് മൊത്തം ബ്ലാക്ക് ടോപ്പ് ചെയ്തിട്ടുണ്ട്. മൊത്തം വർക്കും ആ ഇൻറ്റീരിയർ എല്ലാം പെയിൻറ്റിങ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ക്യാബിൻ സെക്ഷനൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ എല്ലാം നല്ല ബ്ലാക്ക് ചെയ്യണ്ട, ഫുൾ പുത്തൻ പുതിയതുപോലായി. ഈ ഒരു സെക്ഷൻ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഇവിടെയും ആ ഒരു ലെതർ വർക്ക് ചെയ്തിട്ടുണ്ട്, സൂപ്പറായി. ആംബിയൻസ് ലൈറ്റിൻ്റെ മൂഡ് മാറ്റാനുള്ള സ്വിച്ച് കാര്യങ്ങളൊക്കെ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നൈസായിട്ട് വേണ്ട ആംബിയൻസ് ലൈറ്റിൻ്റെ മൊത്തം മൂഡുകൾ മാറ്റാൻ പറ്റും. അടിപൊളി, കൊള്ളാമല്ലേ? കണ്ടാ ഫുൾ കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആംബിയൻസ് ലൈറ്റ്സിൻ്റെ കളർ മാറ്റാൻ ദേ ഇവിടെ ഇങ്ങനെ ടച്ച് വൺ ടച്ച് ആണ്. ഉണ്ടെങ്കിൽ പല രീതിയിൽ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. Okay, flooring mat completely flooring mat ചെയ്തിരിക്കുകയാണ്. ഈ
അതായത് ഇത് നമ്മൾ സെവൻറ്റി മാറ്റ് കണക്കുള്ള ഫ്ലോർ മാറ്റാണ്.
ഓ സെവൻറ്റി മാറ്റ് പോലുള്ള ഫ്ലോറിംഗ് മാറ്റാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്.
അത് ഫുള്ളാണ്, ഫുള്ളായിട്ട് സെറ്റായിട്ടുണ്ട്.
ഫുള്ളായിട്ട് സെറ്റായിട്ട് നിങ്ങൾ ചെയ്തിരിക്കുന്നതാണ്.
എല്ലാം പ്രീമിയം വണ്ടിയുടെ, ബി എമ്മിൻ്റെ പ്രീമിയം വണ്ടിയുടെ എല്ലാം ഒരു കംപ്ലൈൻറ്റ് വരുന്ന പോർഷനായത്.
ആ ആ ഓക്കെ.
ഇവിടെ കൊണ്ട് കൈ ഒട്ടും, ഒട്ടുന്ന ഭാഗമാണ്. നമ്മളിത് ഫുൾ ഇളക്കിയിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് തരും.
ആ ഓ ഇത് സ്റ്റിച്ച്, ഓ ഇവിടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് ചെയ്തിരുന്നു.
അപ്പോൾ ആ ഒരു പ്രോബ്ലം വരുന്നില്ല. സ്റ്റിച്ച് ചെയ്ത് ആ അത് ഇത് അതേപോലെ തന്നെ ഇതും സ്റ്റിച്ച് ചെയ്തിരിക്കുക, അതുകൊണ്ട് അങ്ങനെ പ്രശ്നം വരുന്നില്ല.
ആ ഓ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുക. ആ വാ ഓ അതെന്തായാലും നീറ്റായി കേട്ടോ. എൻ്റെ മോനെ ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി സെറ്റ് സംഭവം. സജീവേട്ടാ, ഇത് എവിടെ നിന്ന് കിട്ടിയത്?
ദുബായിൽ നിന്ന് നിർത്തിച്ച
ദുബായിൽ നിന്ന് വരുത്തിക്കൂലേ? നിങ്ങൾക്കങ്ങ് ഷേക്കിന്റെ അവിടെ വല, നിങ്ങൾ ഷേക്കിന്റെ വലങ്കയാണ് ഇപ്പം എല്ലാം ഇടങ്കയാണ് അല്ലേ?
അവിടെ വരെ പിടികളുണ്ട്, അവിടെ വരെ പിടികളുണ്ട്.
അവിടെ എല്ലാം ഇടത്തോട്ടാണല്ലോ. ഓക്കെ, അപ്പൊ ഭയങ്കര പിടിപാടാണ് സജീവേട്ടന്. ഇത് ഒറിജിനൽ പാർട്സാ?
Original parts
എൻ്റെ മോനെ കിട്ടും, അടിപൊളി പൊളിയായിട്ടുണ്ട്. ഇതിങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ ലുക്ക് തന്നെ അങ്ങ് മാറും. സെറ്റായില്ലേ സാധനം? അടിപൊളിയായിട്ടുണ്ട്. നൈസ് ഐറ്റം, എന്തായാലും കൊള്ളാം.
three sixty Android
Three sixty Android അതുകൂടെ നമുക്കൊന്ന് കാണാം. ഇനി അതിനകത്ത് വെക്കാനുള്ള സംഭവങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലസ്റ്റർ ഉൾപ്പെടെ എല്ലാം മാറ്റാൻ പറ്റും, എല്ലാം മാറ്റാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ത്രീ സിക്സ്റ്റി ആൻഡ്രോയിഡ്.
എല്ലാം മാറ്റാൻ പറ്റും.
ഓ ഇതങ്ങപ്പോൾ ഫ്രണ്ടിലപ്പോൾ കയറും.
ഫ്രണ്ടിൽ കയറും.
Okay okay okay. അപ്പോൾ അതിൻ്റെ വയറിംഗ് കിറ്റ്, ക്യാമറ, അത് ഇത് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ബി എമ്മിൻ്റെ എല്ലാ പ്രീമിയം വണ്ടികളുടെ മെക്കാനിക്കൽസ് ആയിട്ടുള്ള വർക്കുകൾ, അതുപോലെ ഫുള്ള് കസ്റ്റം വർക്ക് എല്ലാം നിങ്ങൾ ചെയ്യും, പെയിൻറ്റിങ് വർക്കുകളെല്ലാം ചെയ്യും, അതുപോലെ സ്പെയർ പാർട്സിൻ്റെ ചേഞ്ചസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. സ്പെയർ പാർട്സ് സെയിലും ഉണ്ട്.
ഇതാണ് ലുക്ക് കണ്ട, ഇങ്ങനെ വണ്ടി നിൽക്കുമ്പോൾ ഒരു വൈബ് കണ്ട പെട്ടെന്ന് എടുത്തോണം. വാ സെറ്റില്ലേ? ആ ഒരു ഇൻറ്റീരിയറിൻ്റെ ലുക്ക് നോക്കി, ഇൻറ്റീരിയർ ഹെവിയായി, യെല്ലോ ആൻഡ് ബ്ലാക്ക് കുഴപ്പമില്ല. ഇത് കസ്റ്റമറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കളർ ആയതുകൊണ്ടാണ് ഇങ്ങനൊരു ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. എന്തായാലും സജീവേട്ടൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അത് അടിപൊളിയാക്കി, എന്തായാലും കൊള്ളാം.
ഒരേ പൊളി എന്ന് തന്നെ പറയാം കേട്ടോ, ഒരു രക്ഷയില്ല. ഓരോ വട്ടവും എന്നെ കാണിക്കുമ്പോഴും പുതുമ പുതുമ നിറഞ്ഞ വർക്കുകളാണ്. ഇതും അടിപൊളിയായിട്ടുണ്ട്. അടുത്ത യെല്ലോ തീമും നമ്മൾ പരിചയപ്പെടുത്തി നമ്മുടെ വ്യൂവേഴ്സിനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു വാഹനം പണിയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഉത്തരവാദിത്തത്തിൽ സജീവേട്ടനെ വന്ന് കണ്ട് സജീവേട്ടനുമായിട്ട് സംസാരിച്ച് അതിൻ്റെ കോസ്റ്റ് സംസാരിച്ച് എല്ലാ എ ടു ഇസഡ് നിങ്ങളെ ഉത്തരവാദിത്തത്തിൽ ഇദ്ദേഹത്തിനോട് സംസാരിച്ച് കാര്യങ്ങൾ ചെയ്യുക. കാരണം ഒരു വണ്ടി നമ്മൾ പണിയാൻ കയറ്റുമ്പോഴാണ് അതിനകത്ത് പല പല കംപ്ലയിൻസുകൾ പിന്നെ പിന്നെ നമ്മൾ അറിഞ്ഞു തുടങ്ങുന്നത്.
കംപ്ലൈൻസ് വരുന്നത്.
ഇന്നടുത്ത് ഇന്നതുണ്ട്, ഇന്നടുത്ത് ഇന്നതുണ്ട്, ഇന്നടുത്ത് ഇന്നതുണ്ട്.
അതെ അതെ
അപ്പോൾ നിങ്ങൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള എല്ലാം ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്ത് വേണം ഏതൊരു സ്ഥാപനം, ഇവൻ സജീവേട്ടന് മാത്രമല്ല, ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഇങ്ങനൊരു സ്ഥാപനമുണ്ട്, ഇങ്ങനെയൊക്കെ ദേ ഇവിടെ വർക്കുകൾ നടക്കുന്നുണ്ടെന്ന് മാത്രമേ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റൂ. നിങ്ങളുടെ ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങളുടെ വണ്ടിക്കകത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏത് ക്വാളിറ്റിയാണ് തിരഞ്ഞെടുക്കുന്നത്, എല്ലാം നിങ്ങൾ തമ്മിൽ ഡീൽ ചെയ്ത് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. അതല്ലേ അതിൻ്റെ കറക്റ്റ് അതിൻ്റെ കറക്റ്റല്ലേ ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കുന്നു.
കറക്റ്റാണ്.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സജീവേട്ടൻ്റെ വർക്ക്. ഞാൻ നമ്മുടെ ക്യാമറ കണ്ണുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, ഞാൻ എന്താണോ കാണുന്നത് അതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് നമ്മളൊന്നും തിങ്സ് ആഡ് ചെയ്യുന്നില്ല. സോ നമ്മുടെ സജീവേട്ടൻ്റെ ഈ ഒരു സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ ഐത്തിൽ ബൈപ്പാസ് റോഡിൽ ഇല്ലേ, ഐത്തിൽ ടു കല്ലും താഴം ബൈപ്പാസ് റോഡിൽ ഒരു അം ഐത്തിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ മാറി ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ S S detailing studio ceramic and exclusive auto hub വരുന്നത്.
ആ, ഇത് ബൈപ്പാസ് കല്ലാണ്.
അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽ ആണെങ്കിൽ നമുക്ക് സജീവേട്ടൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വർക്ക് അടിപൊളിയായി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. പുതു പുതു വിശേഷങ്ങളും പുത്ത വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം ഇസ്മി മച്ചാൻ വിത്ത് സജീവേട്ടൻ സൈനിങ് ഓഫ്. ബൈ.